ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔഷധ സസ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒറ്റമൂലി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ ചിലർക്കൊക്കെ നല്ല പരിചയം ഉണ്ടാവുമായിരിക്കാം. അപ്പം ഇതിന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിൽ പല ആൾക്കാരിൽ പല പല പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മൃതസഞ്ജീവനി എന്ന പേരിലും അയ്യമ്പന, അയ്യാമ്പന, ചുവന്ന കയ്യൂന്നി, നാഗവെറ്റില എന്നിങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പല അസുഖങ്ങൾക്കും ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇലകളും തണ്ടുകളും ഒക്കെ മെഡിസിനൽ വാല്യൂ ഒരുപാടുള്ളതാണ്. ഇത് മൂലക്കുരു, ഹെരണിയ, അതുപോലെ തന്നെ വയറിൽ ഉണ്ടാവുന്ന അൾസർ, ജന്തുക്കൾ കടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ചിലന്തി, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ പ്രാണികൾ നമ്മളെ കയ്യിലൊക്കെ കാലിലൊക്കെ നമുക്ക് കടികൾ കിട്ടിയാൽ ഒക്കെ നമുക്ക് ഇത് വച്ചിട്ട് അതിനെ മരുന്ന് ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഈ ചെടി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നട്ടുവെച്ച് കഴിഞ്ഞാൽ അവിടെ പാമ്പിൻ്റെ ശല്യം, ഇഴജന്തുക്കളുടെ ശല്യം കാണുകയില്ല. അങ്ങനെ കൂടി ഇതിന് ഒരു ഗുണമുണ്ട്. പിന്നെ ഇത് കുത്തിപ്പിടിപ്പിക്കൽ മാത്രമാണ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ എത്തുകൾ ഒടിച്ചിട്ട് നമുക്ക് മണ്ണിൽ ഊന്നി കൊടുത്തു കഴിഞ്ഞാൽ നല്ല റൂട്ടഡായി കിട്ടും. അപ്പോൾ എല്ലാം, അതായത് എല്ലാ വീടുകളിലും ഇതുപോലൊരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലതാണ്. അതായത് നമുക്ക് വരുന്ന തലവേദനയില്ലേ, നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ തലവേദന വരാറുണ്ട്. തലവേദന വരുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളെടുത്ത് നന്നായി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി നെറ്റിൻ്റെ സൈഡിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് തലവേദന മാറിക്കിട്ടുന്നതാണ്. ഇതിന് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെരണിയയ്ക്ക് അത് ഉപയോഗിച്ച ആൾക്കാർ പറയുന്നത് ഒരു അൻപത് ശതമാനം മാത്രമേ ഹിരണിയ മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുള്ളൂ. അതായത് സ്റ്റാർട്ടിങ്ങൊക്കെ ആവാം, ഒരുപാട് കൂടിക്കഴിഞ്ഞാലാവാം അത് പ്രയോജനപ്പെടാത്തതെന്ന് തോന്നുന്നു. മൂലക്കുരു ആണെങ്കിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നത് നൂറ് ശതമാനം മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അന്നേരം വേറൊരു കാര്യമുണ്ട്, അത് ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് മൂലക്കുരു ഇത്, അതായത് ഫുൾ വെജിറ്റേറിയൻ ആയിട്ട് വേണം നമ്മളിത് മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. മൂലക്കുരുവിന് ഇത് പാലിലോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ചേർത്തിട്ടോ അങ്ങനെയൊക്കെ അരച്ചിട്ട് ഉള്ളിൽ കഴിക്കുകയാണ് ചെയ്യുന്നത് മൂലക്കുരുവിന്. വേറെ ഒരുപാട് രീതികളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് ആ ഒരു അസുഖത്തിനായിട്ട്. അപ്പം ഫുൾ വെജിറ്റേറിയൻ ആയിട്ട് ഈ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയും അതുപോലെ സ്റ്റോപ്പ് ചെയ്ത ഉടനെ നമ്മൾ വെജിറ്റേറിയനിലൂടെ തന്നെ മുന്നോട്ട് പോകണം കുറച്ച്, അപ്പോൾ മാത്രമാണിത് മാറുന്നത്. അതല്ല ചിലർ പറയുന്നുണ്ട് അവർ വേഗം തന്നെ നോൺ വെജ് കഴിക്കുമ്പോഴത്തേക്ക് വീണ്ടും അവർക്ക് ഇത് മൂലക്കുരുവിൻ്റെ അസുഖം കാണപ്പെടുന്നു എന്ന്. പക്ഷേ നൂറ് ശതമാനം മാറിയെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. ഇതിന് ഈ ചെടി പൂക്കുകയോ കായ്ക്കുകയോ അടിയിൽ കിഴങ്ങുകളോ ഉണ്ടാവുകയില്ല. ഈ ഒരു ചെടി നമ്മൾ പിടിപ്പിക്കുന്നത് കൊമ്പുകൾ കൊത്തി മാത്രമാണ്. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനൊരു ചെടി വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം കുഞ്ഞുമക്കളും പ്രായമായവരും ഒക്കെ ഉള്ള വീട്ടിൽ ഈ ഒരു ചെടിയുടെ ഉപയോഗം ഒരുപാട് ഉണ്ടാവും. നമ്മളറിയാത്ത പല അസുഖങ്ങൾക്കും ചെറിയ ചെറിയ കൈമരുന്നുകൾ, പൊടിക്കൈകൾ നമ്മൾ ചെയ്യില്ലേ, അങ്ങനെ അത്യാവശ്യമായിട്ടുള്ള ഒരു വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഒരു മെഡിസിനൽ പ്ലാന്റാണിത്. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ പറയാം, എന്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ സോറിയാസിസിന് എണ്ണ കാച്ചും. ഇത് അരച്ച് എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സോറിയാസിസ് മാറിക്കിട്ടും. സോറിയാസിസിന് ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും ഏറ്റവും കൂടുതലും സോറിയാസിസും നമ്മുടെ ഡാൻഡ്രഫ് റിമൂവും ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആടുതൊടാ പാലേൻ്റെ ഇലയും അതുപോലെ തന്നെ ഈ അയ്യമ്പനയുടെ ഇലയും ഉപയോഗിച്ച് അത് പല രീതിയിൽ അതിന് ഉപയോഗിക്കേണ്ട രീതികളുണ്ട്. അതനുസരിച്ച് അതിനെ പ്രയോജനപ്പെടുത്തുമ്പോൾ മാത്രമാണ് അതിനൊരു നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഈ ഒരു ചെടീൻ്റെ ഇലകൾ, അതായത് ഇലകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇലകളും സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൈകളും സെയിലാക്കുന്നുണ്ട്. അന്നേരം ഇത് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇലകൾ വാങ്ങലുണ്ട് മരുന്നിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അടുത്ത് നിന്ന് ഇത് വാങ്ങിയിട്ട് അവർ വെള്ളത്തിലിട്ട് വെച്ചോ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടൊക്കെ ആയിരിക്കാം ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെ തൈകളും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫുകളും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് വെക്കുക. അന്നേരം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് വേഗം തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.